വായനാദിന സന്ദേശകഥ. നീലിനെ മാറ്റിയ അധ്യാപിക.
ദരിദ്രനായിരുന്നു ഒല്ലി നീൽ. കറുത്ത വർഗക്കാരൻ, കുറുമ്പൻ. അച്ഛന് പറയത്തക്ക വിദ്യാഭ്യാസമൊന്നുമില്ല. നീലുൾപ്പെടെ പതിനാല് മക്കളെ പോറ്റി വളർത്താൻ പാടുപെടുന്ന കർഷകൻ. എന്നിട്ടും അമേരിക്കയുടെ തെക്കൻ സംസ്ഥാനങ്ങളിലൊന്നിൽ കറുത്ത വർഗക്കാർക്കായുള്ള സ്കൂളിൽ അദ്ദേഹം നീലിനെ ചേർത്തു. ഒന്നും പഠിക്കാതെ അധ്യാപകരെ ചീത്ത വിളിച്ചും ചില്ലറ മോഷണങ്ങൾ നടത്തിയും നീൽ നടന്നു. സ്കൂളിൽ ആർക്കുമില്ലാത്ത ഒരു പെരുമയും നീലിനുണ്ടായിരുന്നു. ഇംഗ്ലീഷ് അധ്യാപിക മിൽഡ്രഡ് ഗ്രാഡിയെ കരയിച്ച കുട്ടി. കുട്ടികൾ അധ്യാപകരെ മിസ് എന്നോ മിസ്റ്റർ എന്നോ അഭിസംബോധന ചെയ്യുമ്പോൾ നീൽ എല്ലാവരെയും പേരുമാത്രം വിളിച്ചു. അങ്ങനെ താന്തോന്നിയായി നടന്ന നീൽ ഒരു ദിവസം ക്ലാസ് കട്ട് ചെയ്ത് ചുറ്റിക്കറങ്ങി ലൈബ്രറിയിലെത്തി. കുട്ടികൾക്കായി ഗ്രാഡി ഉണ്ടാക്കിയ ലൈബ്രറി ആയിരുന്നു അത്. ലൈബ്രറിയിലെ ഒരു പുസ്തകം നീലിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. സിഗരറ്റ് പുകച്ചിരിക്കുന്ന, അല്പം അലസമായ വസ്ത്രം ധരിച്ച ഒരു പെൺകുട്ടിയായിരുന്നു പുസ്തകത്തിൻ്റെ പുറം ചട്ടയിൽ. ആ ചട്ടയാണ് നീലിനെ ആകർഷിച്ചത്. കറുത്ത വർഗക്കാരനായ ഫ്രാങ്ക് എർബി എഴുതിയ The Treasure of Pleasant Valley എന്ന നോവലായിരുന്നു അത്. പക്ഷേ പുസ്തകം വായിച്ചെന്ന് മറ്റുള്ളവരറിഞ്ഞാൽ നാണക്കേടാണ്. അതുകൊണ്ട് നീൽ അത് കട്ടു. ഷർട്ടിനടിയിൽ ഒളിപ്പിച്ച് വീട്ടിൽ കൊണ്ടുപോയി വായിച്ചു. വളരെ ഇഷ്ടപ്പെട്ടു. പിറ്റേ ആഴ്ച ആരും കാണാതെ ആ പുസ്തകം ഇരുന്നിടത്ത് കൊണ്ടുപോയി വെച്ചു. അപ്പോൾ ഫ്രാങ്ക് എർബിയുടെ മറ്റൊരു പുസ്തകം അവിടെ ഇരിക്കുന്നു. അതും കട്ടുകൊണ്ടുപോയി വായിച്ചു. അത് തിരിച്ചു വെക്കാൻ ചെന്നപ്പോൾ എർബിയുടെ തന്നെ മറ്റൊരു പുസ്തകം, അതും വായിച്ചു. പിന്നെയും ഇതാവർത്തിച്ചു. നാല് പുസ്തകം വായിച്ചതോടുകൂടെ വായനയുടെ സുഖം നീലറിഞ്ഞു. പിന്നെ വായനയോട് വായന തന്നെ. ആൽബർ കമ്യു ഉൾപ്പെടെ ഗ്രഹിക്കാൻ പ്രയാസമുള്ള എഴുത്തുകാരെയും വായിച്ചു. പത്രങ്ങളും മാസികകളും വായിച്ചു. വായന നീലിനെ വേറൊരാളാക്കി. നീൽ സ്കൂൾ ജയിച്ചു. കോളേജിലെത്തി. നിയമത്തിൽ ബിരുദം നേടി. അഭിഭാഷകനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ അർക്കൻസാസിലെ ആദ്യ കറുത്ത വർഗക്കാരനായ ജില്ലാ പ്രോസിക്യൂഷൻസ് അറ്റോർണിയായി. പിന്നെ അവിടെ ജഡ്ജിയായി. ഇവിടെ തീരുന്നില്ല നീലിൻ്റെ ജീവിതകഥ. ഇതിനൊരു ആൻറ്റി ക്ലൈമാക്സ് ഉണ്ട്. വർഷങ്ങൾക്കു ശേഷം സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ ഗ്രാഡി ഒരു വെളിപ്പെടുത്തൽ നടത്തി. ലൈബ്രറിയിൽ നിന്നും നീൽ ആദ്യമായി പുസ്തകം മോഷ്ടിക്കുന്നത് താൻ കണ്ടിരുന്നു എന്ന്.
കയ്യോടെ പിടികൂടിയാൽ ആത്മാഭിമാനത്തിന് മുറിവേൽക്കുമെന്നതിനാൽ വെറുതെ വിടുകയായിരുന്നുവെന്ന്. പിറ്റേയാഴ്ച നീലിനായി എർബിയുടെ പുസ്തകം തേടിപ്പിടിച്ച് ഷെൽഫിൽ വെക്കുകയായിരുന്നുവെന്നുകൂടി ഗ്രാഡി പറഞ്ഞപ്പോൾ ഞെട്ടിയത് നീലായിരുന്നു. The Treasure of the Pleasant Valley Neil മോഷ്ടിക്കുന്നത് കണ്ട ഗ്രാഡി പിറ്റേ ശനിയാഴ്ച എർബിയുടെ പുസ്തകത്തിനായി മെംഫിസിലേക്ക് എഴുപത് മൈൽ കാറോടിച്ചു പോയി. വളരെ തിരഞ്ഞാണൊരു പുസ്തകം കിട്ടിയത്. പിറ്റേയാഴ്ച നീൽ ആ പുസ്തകം എടുക്കുന്നത് കണ്ടപ്പോൾ അടുത്തയാഴ്ചത്തേക്കുള്ള പുസ്തകം തേടി ഗ്രാഡി മെംഫിസിലേക്ക് പോയി. സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കിയായിരുന്നു യാത്രയും പുസ്തകം വാങ്ങലും. തന്നെ അപമാനിച്ച, കരയിച്ച കുട്ടിയെ നേരാക്കുക എന്നതായിരുന്നു ഈ യാത്രയും ത്യാഗവുമെല്ലാം. പുനരാഖ്യാനം സിസി ജേക്കബ്.
നമ്മുടെ കുഞ്ഞുണ്ണി മാഷിൻ്റെ വരികൾ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. എല്ലാവരിലും വായനാശീലം വളർത്തിയെടുക്കാൻ സാധിക്കട്ടെ. വായനാ ദിനാശംസകൾ.